എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിതയുടെ വരി പാടാൻ പോവുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാവണം. ഒറിജിനൽ എൻ്റെ ഏഴയലത്തെത്തൂല, എങ്കിലും ഞാൻ എന്നെക്കൊണ്ട് ശ്രമിക്കാം. സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നാളെയി peeitha പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാ വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാ വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നാളെയി peeitha പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എത്ര കാലങ്ങളായി ഞാനീയിടത്തെത്ര പൂക്കാലമെന്നെ തൊടാതെ പോയി. എത്ര കാലങ്ങളായി ഞാനീയിടത്തെത്ര പൂക്കാലമെന്നെ തൊടാതെ പോയി. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എൻ്റെ വേരിൽ പൊടിഞ്ഞു വസന്തവും. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എൻ്റെ വേരിൽ പൊടിഞ്ഞു വസന്തവും. നീ തനിച്ചിരിക്കാറുള്ളിടത്തെൻ്റെ peeitha പുഷ്പങ്ങളാറിക്കിടക്കുന്നു. നീ തനിച്ചിരിക്കാറുള്ളിടത്തെൻ്റെ peeitha പുഷ്പങ്ങളാറിക്കിടക്കുന്നു. നാളെയി peeitha പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോരുന്നു. തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോരുന്നു. പ്രേമമായിരുന്നെന്നും സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാം. പ്രേമമായിരുന്നെന്നും സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാം. വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും. വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും. നാളെയി peeitha പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
അങ്ങനെ എൻ്റെ ഈ കുഞ്ഞു കവിതയുടെ വരികൾ ഇവിടെ അവസാനം. ഞാൻ ഈ കവിത എൻ്റെ വീരസഖാക്കൾക്ക് സമർപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.